ഇന്ന് നമ്മൾ കുക്കു ബേബിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്.
Happy birthday Kuku.
അങ്ങനെ ബർത്ത്ഡേ ഒക്കെ അല്ലേ, രാവിലെ തന്നെ നമ്മളെല്ലാവരും കൂടി ഇതാ അമ്പലത്തിലെത്തി പ്രാർത്ഥിച്ച് ദാന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കൊല്ലങ്ങ് പോയതേ അറിഞ്ഞിട്ടില്ല. ഈ അടുത്ത് പ്രസവിച്ച പോലെയായിരുന്നു ഇപ്പോഴും തോന്നുന്നത്.
പിന്നെ ഈ അടുത്തായിട്ട് നമ്മൾ ഈവുക്കുട്ടന് ഹൺഡ്രഡ്സ് ഓഫ് ഡൗട്ട്സ് ആണ്.
ഉള്ളമ്പലത്തിൽ കയറിയപ്പോൾ തന്നെ അവിടെ ഇരിക്കുന്ന വലിയ മഞ്ചാടി പാത്രം കണ്ടിട്ട് അപ്പത്തേക്ക് ഹൈ എന്ന് പറഞ്ഞിട്ട് ഒരേറ്റ ചാട്ടായിരുന്നു അങ്ങോട്ടേക്ക്. അങ്ങനെ കുറച്ച് മഞ്ചാടിയൊക്കെ വാരി വെതറിട്ടപ്പോൾ അവൾക്ക് സമാധാനമായി. അങ്ങനെ ഞങ്ങൾ ദക്ഷിണൊക്കെ കൊടുത്ത് കുറി തൊടാനുള്ള സമയത്ത് ഒരു യുദ്ധമായിരുന്നു. കുറി തൊടാനേ സമ്മതിച്ചില്ല. എങ്ങനെയൊക്കെയോ പിന്നെ കുറി തൊടിയിപ്പിച്ച്. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൻ്റെ സൈഡൊക്കെ ചുറ്റി പിന്നെ അമ്മ എല്ലാവർക്കും കുറി തൊടിയിച്ചു കൊടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ പായസം കുടിച്ച് പ്രസാദം വാങ്ങി തിരിച്ച് വീട്ടിലോട്ടേക്ക് പോയി. അങ്ങനെ അമ്പലത്തിൽ പോയി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ അമ്മ ഒരു ചെറിയ സദ്യ ഒരുക്കിന് കുക്കു ബേബിക്ക്. ഒന്ന് രണ്ട് ചെറിയ ഉരുള വാരി കൊടുത്തപ്പോൾ പിന്നെ ആശാത്തിക്ക് ഒറ്റയ്ക്ക് കഴിക്കണമെന്നായി. അങ്ങനെ അവസാനം ഇലേൻ്റെ മുകളിൽ കയറി കുത്തിറിഞ്ഞ് കഴിക്കലായി. അങ്ങനെ വീട്ടിൽ സദ്യ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ചെറിയ ബർത്ത്ഡേ പാർട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഡിയായി നമ്മൾ അവിടെ എത്തുമ്പോൾ ഡെക്കറേഷൻസ് ഒക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ കുട്ടി സന്തോഷം ഡബിളായി നമ്മളെ സ്വന്തം ജോലി സ്വിച്ചാൻ വന്നപ്പോൾ.
അങ്ങനെ എല്ലാവരും കൂടി വന്ന് ഒത്തുചേർന്ന് ഒരു ഭയങ്കര ഹാപ്പി മൂമെൻ്റ് ആയിരുന്നു. പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു. പിന്നെ ഈവ് ആണെങ്കിൽ ദാ നമ്മളെ ഹെഡ് ഗിഫ്റ്റ് കളക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം ഗിഫ്റ്റ്സ് എടുത്തിട്ടൊരു സൈഡ് വെക്കുക. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈവും.
അങ്ങനെ
എല്ലാവരെയും കണ്ട് സംസാരിച്ച് അപ്പോഴത്തേക്ക് നമ്മൾ കേക്ക് എത്തി. ഒരു ചെറിയ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു.
പിന്നെ ഇച്ചായൻ വന്ന ഹാപ്പിനെസ് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. അത്രയും ഹാപ്പി ആയിരുന്നു ഞങ്ങൾ എല്ലാവരും കൂടി.
പിന്നെ എല്ലാവരും കൂടി കൂടി ചേർന്ന് ആ ഒരു vibe, happy moments, food, laughter എല്ലാം കൊണ്ടും ആ ബർത്ത്ഡേ പാർട്ടി നല്ല അടിപൊളി കളറായി ഉണ്ടായിരുന്നു.
അങ്ങനെ.
നമ്മൾ കുക്കു ബേബിനെ ഫസ്റ്റ് ബർത്ത്ഡേ അടിച്ചു പൊളിച്ചു.